എനിക്ക് ഞാൻ വോട്ട് ചെയ്യണത് എന്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്.
ഇയാളുടെ സൗകര്യം.
ആ, നീ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട.
എന്തിന്?
ആ, എന്തിനാണ് ഞാൻ ചോദിക്കണേ?
എന്തിന്?
നീ വെള്ളം അടിച്ചിട്ട് വന്നെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
ഇറ്റ എങ്ങനെ ഇത് എന്തിനു പേടിപ്പിക്കണം? അതിന്റെ കാര്യങ്ങളില്ല.
അല്ല, നിനക്ക് നീ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
അനീഷിന്റെ എന്നെ അവിടെ
ലിജോ, ആവശ്യമില്ലാത്ത വർത്താനം നിന്റെ വായിന്ന് നീ പോകല്ലേ.
നമുക്ക് കൊടുത്താലോ?
നീ ഇപ്പൊ എന്നെ വർത്താനം പറഞ്ഞ?
ലെക്ചറൊന്നും അല്ലല്ലോ, അംഗൻവാടി ടീച്ചറല്ലേ?
എന്നാ ടീച്ചറും അല്ല, ഹെൽപ്പറാ. ഞാൻ പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ.
അതൊരു പ്രൊമോഷൻ കിട്ടിയിട്ട് പോകാണ്ടിരുന്ന ആളല്ലേ?
ആ, അതെ, അത് എന്റെ ഇഷ്ടമല്ലേ. ഞാൻ പ്രൊമോഷൻ കിട്ടി പോവോ പോവാതിരിക്കണത് അത് എന്റെ ഇഷ്ടാ.
അതെ, അല്ലാന്ന് പറഞ്ഞു.
കൊട്ടാരത്തിൽ ലിജോടെ ഇഷ്ടമല്ല ഞാൻ നോക്കണേ.
അല്ല, ഇത്തയുടെ ഇഷ്ടമാ.
ആ.
ഇത്തയുടെ ഇഷ്ടമല്ലേ?
ലിജോ, എന്നാലും നീ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് നിന്റെ ഒരു വോട്ട്
ഒരു സ്ഥാപനത്തിന്റെ മുന്നിൽ വന്നിരുന്ന നീ എന്നാ വേണ്ടാത്ത വർത്താനം പറഞ്ഞത്.
സാധനം എന്റെ വീടിന് മുമ്പിലുള്ള സാധനം.
ആ, നിന്റെ വീടിന്റെ മുന്നിൽ സ്ഥാപനമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന് ഈ പറഞ്ഞ വൃത്തിയായിട്ട് ഈ പിള്ളേരുടെ മുന്നിൽ നിന്ന് ഈ വൃത്തിയായിട്ട് വർത്താനാണ് പറയണേ.
ഇത് ഹെൽപ്പറാ. ബിനി എന്നെ വിളിക്കും, ടീച്ചർ എന്നെ വിളിക്കും. സകല കാര്യത്തിലും ബിനീനെ വന്ന് ഞാൻ
പറയാറുണ്ട്, നീ സമ്മതിച്ചില്ല.
ബിനീനെ വന്ന് എല്ലാ കാര്യത്തിലും ഞാൻ ബിനി പറയുമ്പോ എല്ലാ കാര്യത്തിലും ഞാൻ ബിനിയുടെ കാര്യങ്ങൾക്ക് ഞാൻ
പറയണ്ട, സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ നീ ഇപ്പൊ
ഇത്ത NDF കാരിയാണ്, വർഗീയവാദിയാണ്.
അതായത് അത് നിനക്കെന്നാ?
വർഗീയവാദിയാ, NDF കാരിയാ, PDP കാരിയാ, PDP കാരിയാ.
ആ, PDP-കാരിയാ, PDP.
ഇക്ക മരിച്ചപ്പോ ആദ്യം വിളിച്ചത് എവിടെയാണെന്നറിയാം? വണ്ണപ്പുറം കോപ്പറേറ്റീവ് ബാങ്കിലേക്കാ. അവര് വന്ന സഹായം ചെയ്ത് ആദ്യം വന്ന് എന്റെ അപ്പൻ എന്നെ വിളിച്ചു, ഇത്തൊക്കെ എന്നെ സഹായം ചെയ്യണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചെയ്യാവുന്ന ചെയ്യാന്ന് പറഞ്ഞു. ചോദിച്ചു.